ഞാൻ പറഞ്ഞില്ലേ, വെള്ളച്ചാട്ടം നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ഏറ്റവും ഭംഗിയിൽ കാണാൻ ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത് ഈ താഴെ നിന്നുള്ള ഈ ദൃശ്യങ്ങൾ തന്നെയാണ്. ഇത്രയും ഭംഗി മുകളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഒരിക്കലും വെള്ളച്ചാട്ടത്തിന് കിട്ടത്തില്ല. കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർ കൂടുതലും ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെയൊക്കെ ആന കയറി വരുന്ന സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ടാണ് തോന്നുന്നത് ഈ എർത്ത് കമ്പിയൊക്കെ ഇട്ടിരിക്കണത്.
உங்களோட சேனல் பார்த்துருக்கேன், சப்ஸ்கிரைப் பண்ணியிருக்கேன்.
ആ ഓക്കെ, പേരെന്നാച്ച്?
சத்யா,
സത്യ. എങ്ക ഊര്?
சேலம்.
അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് എപ്പോഴും അതിൻ്റേതായ ഒരു ഭംഗിയും സുഖവും രസവും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഈ മുളയൊക്കെ ഇത് മാറ്റി മാറ്റി ഇവർ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ നമ്മളെപ്പോൾ കണ്ടാലും ഇവർ ഇതിൻ്റെ ആ ഒരു മുഖച്ഛായ എന്ന് പറയുന്നത് ഈ മുള വെച്ചുള്ള ഈ കെട്ടൊക്കെ തന്നെയാണ്. ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് അതിരപ്പള്ളിയിലാണ് കേട്ടോ. അതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു അടിപൊളി യാത്രയിലാണ് നമ്മളുള്ളത്. അതായത് ഒരു വൺ ഡേ ട്രിപ്പിന് നല്ല അടിപൊളിയായിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റുന്ന ഒരു സൂപ്പർ യാത്ര. അതായത് അതിരപ്പള്ളി, വാഴച്ചാൽ, malakkapara, valparai വഴി നമ്മൾ പൊള്ളാച്ചി ചെല്ലും. ആ റൂട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും അതിൽ നമ്മൾ അതിരപ്പള്ളിയിലെ വെള്ളച്ചാട്ടവും ആ കാഴ്ചകളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ മൻസൂർ മുഹമ്മദ്. അതോടൊപ്പം തന്നെ നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ സ്ഥിരം പലപ്പോഴും പല എപ്പിസോഡിലും നമ്മുടെ കൂടെയുള്ള അൻസാരിക്ക, പ്രമോട്ടൻ, നവാസിക്ക, യാസിൻ എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്. ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിപിൾ ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ അത് രാവിലെ തന്നെ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഏകദേശം എട്ടര മണിയായുള്ളൂ. പക്ഷേ ഇപ്പോൾ തന്നെ തിരക്ക് നോക്കിക്കേ, ഒത്തിരി തമിഴ്നാട്ടിൽ നിന്നൊക്കെയുള്ള ആൾക്കാരെ കൂടുതലും. നല്ല തിരക്കാണ് രാവിലെ തൊട്ട് തന്നെ അനുഭവപ്പെടുന്നത്. നല്ല തിരക്കാണ് രാവിലെ തൊട്ട് തന്നെ ഉള്ളത്. പക്ഷേ ഈ സമയത്തൊക്കെ എനിക്ക് പറയാ എനിക്ക് പറയാനുള്ളത്, നമ്മൾ അതിരപ്പള്ളിയിലൊക്കെ വരുമ്പം എനിക്ക് തോന്നുന്നു ആദ്യം രാവിലെ തന്നെ ഈ സമയത്തൊക്കെ വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കുറച്ച് കഴിഞ്ഞാൽ വെയിൽ മൂക്കും. വെയിൽ മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിൽ കിടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞങ്ങൾ പിന്നെ ഇപ്പോൾ ഇവിടെ കൂടുതലായിട്ട് നമ്മൾ കാഴ്ചകളൊന്നും ഇവിടെ കൂടുതലായിട്ട് അധികം എക്സ്പ്ലോർ ചെയ്യുന്നില്ല. കാര്യം നമ്മൾ പോകുന്ന റൂട്ടാണ്. അതാണ് മെയിനായിട്ട് നമ്മൾ ഇതിനായിട്ട് ഉൾപ്പെടുത്തുന്നത്. പക്ഷേ ഈ രാവിലെ തന്നെ നല്ല തിരക്കാണ് കേട്ടോ. ഈ ചൂടുള്ള സമയം അത് കാരണം എല്ലാവരും കുളിക്കാൻ നല്ല സെറ്റപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. കാല് സ്ലിപ്പായിരുന്നേ. ഈ മുളയൊക്കെ ഇത് മാറ്റി മാറ്റി ഇവർ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ നമ്മളെപ്പോൾ കണ്ടാലും ഇവർ ഇതിൻ്റെ ആ ഒരു മുഖച്ഛായ എന്ന് പറയുന്നത് ഈ മുള വെച്ചുള്ള ഈ കെട്ടൊക്കെ തന്നെയാണ്. തീരെ വെള്ളം തീരെ കുറവാട്ടോ. ഈ ഒരു വേനൽ സമയമായതുകൊണ്ടാണ് വെള്ളം തീരെ കുറവ്.
ഉണ്ട് ഇവിടെയൊക്കെ ഇതിനു മുമ്പൊക്കെ വരുമ്പോൾ നമുക്ക് ഇത് ഈ കല്ലൊക്കെ ഇതിനു മുമ്പ് വന്നപ്പോഴൊക്കെ ഇവിടെ ഈ കല്ലൊക്കെ ഫുള്ള് നിറഞ്ഞിങ്ങനെ നിൽക്കുന്നതായിരുന്നു. ഇപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തീരെ കുറവായി വെള്ളം. ഇത് നിറഞ്ഞ് തുളുമ്പുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടിരുന്നതാണ്. പക്ഷെ ഇപ്പം തീരെ കുറവാണ് ഇപ്പോൾ വെള്ളം വരുന്നത്. ഇതുണ്ട്, ആ വെള്ളച്ചാട്ടമൊക്കെ തീരെ കുറഞ്ഞു. ഈ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് എപ്പോഴും അതിൻ്റേതായ ഒരു ഭംഗിയും സുഖവും രസവും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഇതിനു മുമ്പ് പലപ്പോഴും ഈ അതിരപ്പള്ളിയിൽ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു എനിക്ക് മനസ്സിന് തൃപ്തിയില്ലാത്ത ഒരു കാഴ്ചകൾ കിട്ടിയ ഒരു സമയം ഇത് തന്നെയാണ്. ഈ ഒരു മാസം കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ജൂൺ മാസമൊക്കെ ആകുമ്പോൾ നല്ല അത്യാവശ്യം കുറച്ച് മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയാൽ മാത്രമേ ഇതിനൊരു ഭംഗി ഉണ്ടാകത്തുള്ളൂ വെള്ളച്ചാട്ടത്തിൽ. കാരണം വെള്ളം തീരെ കുറവാണ്. പിന്നെ നമുക്ക് കാണുമ്പോഴാണെങ്കിലും കുളിക്കാനൊന്നും തോന്നത്തില്ല. പിന്നെ വേറൊരു കേസെന്ന് പറഞ്ഞാൽ ഇപ്പം മഴയില്ലാത്തത് കൊണ്ട് തന്നെ വഴു വഴുവഴുപ്പൊന്നുമില്ല. ഈ നടക്കാനും പിടി ഒന്നും പ്രശ്നം ബുദ്ധിമുട്ട് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. കാര്യം വരണ്ട് കിടക്കുന്നതുകൊണ്ട്. സാധാരണ ഇതൊക്കെ ഇവിടെ മൊത്തം ഇങ്ങനെ വഴുവഴുപ്പായിട്ട് കിടക്കുകയായിരിക്കും. പിന്നെ എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞില്ല, വെള്ളം ഇല്ലാഞ്ഞിട്ടും സുരക്ഷയുടെ ഭാഗമായിട്ടാണ് എങ്കിൽ പോലും ആ കയറൊക്കെ ഇപ്പോഴും കെട്ടിയ നിലയിൽ തന്നെയാണ്. അങ്ങോട്ടേക്ക് ആരും അപ്പുറത്തേക്കൊന്നും വിടുന്നില്ല. ഇവിടെ വരുമ്പോഴേ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഈ ടോപ്പിൽ നിന്നുള്ള ഇതിനേക്കാളും ഫോട്ടോ ഒക്കെ എടുക്കാൻ കൊള്ളാം, പക്ഷേ അതിൻ്റെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ നമ്മൾ താഴെ തന്നെ പോകണം. അപ്പോൾ നമ്മൾ അതിൻ്റെ താഴത്തേക്കാണ് പോകുന്നത് കേട്ടോ. പിന്നെ അവിടെയൊക്കെ കുളികാർ മൊത്തം ആ ഭാഗത്താണ്. എപ്പോഴും വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ഇരിക്കുന്നത് അതിൻ്റെ താഴെ വശത്തുനിന്ന് അതിങ്ങനെ താഴത്തേക്ക് വരുന്ന ആ സ്ഥലം തന്നെയാണ്. ഇത് ഈ വഴി നേരെ താഴത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ താഴത്ത് ഉത്ഭവിക്കുന്ന സ്ഥലത്തേക്ക് അല്ല.
உங்களோட சேனல் பார்த்துருக்கேன், சப்ஸ்கிரைப் பண்ணியிருக்கேன்.
ആ ഓക്കെ, പേരെന്നാச்சு?
சத்யா,
സത്യ. എങ്ക ഊര്?
சேலம், ஜாதகப்பட்டிகேன்.
Okay, thank you. Okay, bye bye. പിന്നെ അതിരപ്പള്ളിയിൽ നമുക്കൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കൊരു സബ്സ്ക്രൈബറെ കാണാൻ പറ്റും തമിഴ്നാട്ടിലെ. അതൊരു സന്തോഷമുള്ളൊരു സംഭവമാണ്. ഇതേപോലെ നമ്മൾ പോകുമ്പം മലയാളീസിനൊക്കെ ഇവിടെയൊക്കെ കാണാറുണ്ടെങ്കിലും നമ്മൾ കുറച്ച് തമിഴ് വീഡിയോസൊക്കെ ചെയ്തത് കൊണ്ടായിരിക്കാം നമ്മളൊരു സബ്സ്ക്രൈബറാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ എന്തായാലും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയത് ഒരു സന്തോഷം. ഞാൻ ഈ നേരെ നോക്കാത്തതിനാണെന്നറിയാം, താഴത്തെ നോക്കും നോക്കണതേ, അല്ലെങ്കിൽ ചിലപ്പോൾ കാലും പിടച്ചെവിടെയെങ്കിലും കിടക്കും.
കണ്ടോ, അതിൻ്റെ ആ സ്ഥലത്തേക്ക് എത്തും തോറും നല്ല അതിൻ്റെ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതുവഴി താഴത്തേക്കുള്ള വഴി ഇച്ചിരി പാടാണ് കേട്ടോ. ഇത് ശരിക്കും മഴ സമയത്തൊക്കെ ആണെങ്കിൽ ഇതിലും ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ എങ്കിലും നമ്മളിവിടെ വരുന്നവർ മാക്സിമം ഇത് ഒഴിവാക്കരുത്. കാരണം ഇത് താഴത്തേക്ക് വന്ന് വീഴുന്ന ആ ഒരു കാഴ്ചയാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത്. ഒരു ഏതൊരു വെള്ളച്ചാട്ടത്തിൻ്റെയും അതിൻ്റെ ഭംഗി മുഴുവൻ ഇരിക്കുന്നത് അത് താഴത്തേക്ക് വരുന്ന ആ ദൃശ്യങ്ങളാണ്. പ്രമോദേട്ടൻ രക്ഷയില്ല കേട്ടാ, പുള്ളി കീഴടങ്ങി. ബാക്കി ഞങ്ങൾ മൂന്നുപേരും സംസാരിക്കായും അവരൊക്കെ പുറകെ ഉണ്ട്. പ്രമോദേട്ടൻ താഴത്തേക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഒഴിവായി. ഞങ്ങൾ മാത്രമേ ഉള്ളൂ. രാവിലെ ആയതുകൊണ്ട് തിരക്കൊട്ടുമില്ല. നല്ല സീസൺ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുവഴിയൊക്കെ ഈ ഇട ഈ പോകുന്ന റൂട്ടിലൊക്കെ നല്ല തിരക്കായിരിക്കും. ഇവിടെയൊക്കെ ആന കയറി വരുന്ന സ്ഥലമാണ് കേട്ടാ. അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഈ എർത്ത് കമ്പിയൊക്കെ ഇട്ടിരിക്കുന്നത്. ഈ വന്യജീവി പ്രോബ്ലമുള്ള സ്ഥലമാണല്ലോ ഓൾറെഡി. മാത്രമല്ല ഈ ഈ താഴത്തേക്ക് പോകുന്ന ഈ സ്ഥലത്തൊക്കെ വന്യജീവികൾ കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ആരും ഇറക്കി വിടത്തില്ല. അഞ്ചേകാല് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേക്ക് ആരെയും താഴത്തേക്ക് ഇറക്കാറില്ല. കാരണം ഈ പരിസരത്തൊക്കെ വന്യജീവി പ്രശ്നമുള്ളതാണ്. കൂടുതലും ആനയൊക്കെയാണ് കേട്ടോ ഉണ്ടാകുന്നത്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ഈ അതിരപ്പള്ളിയിൽ ഈ ചാലക്കുടി പുഴയിലൊക്കെ ചീങ്കണ്ണി മുതലൊക്കെ ഉള്ളതാണ് പലപ്പോഴും കണ്ടിട്ടുള്ള സംഭവമാണ്. പഴയ പോലെയല്ല കേട്ടോ. പണ്ടൊക്കെ നമുക്ക് ഇപ്പുറം വഴിയൊക്കെ നമുക്ക് കറ കറങ്ങി കയറിയൊക്കെ വരാവുന്നൊരു വഴിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ മൊത്തം അടച്ചു കെട്ടി ഇപ്പോൾ ത്രൂ ഒരൊറ്റ വഴിച്ചാലാക്കിയിട്ടുണ്ട് ഇങ്ങോട്ടേക്കുള്ളത്. ഇതിനു മുമ്പ് ഇപ്പുറത്ത് നമ്മുടെ രാവൺ സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നടന്ന സ്ഥലമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, വെള്ളച്ചാട്ടം നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ഏറ്റവും ഭംഗിയിൽ കാണാൻ ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത് ഈ താഴെ നിന്നുള്ള ഈ ദൃശ്യങ്ങൾ തന്നെയാണ്. ഇത്രയും ഭംഗി മുകളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഒരിക്കലും വെള്ളച്ചാട്ടത്തിന് കിട്ടത്തില്ല. പക്ഷേ ഇത് മഴ സമയത്തൊക്കെയാണ് നമ്മൾ വരുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഇതൊന്നുമല്ല, നമുക്ക് നമ്മൾ ഇപ്പം നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്നാൽ പോലും നമ്മൾ ഇതിൻ്റെ ആ വെള്ളം സ്പ്രെഡ് ചെയ്ത് നമ്മൾ കുളിച്ചേ ഇവിടെ നിന്ന് പോകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വരുന്നവരെല്ലാവരും അതിൻ്റെ കീഴെ നേരെ കീഴെ അല്ലെങ്കിലും അവിടെ നിന്ന് നനഞ്ഞ് കുതിർന്നാണ് പോകുന്നത്. വെള്ളം നന്നേ കുറവാണ്. സാധാരണ നല്ല വെള്ളച്ചാട്ടം ഉള്ള സമയത്താണെങ്കിൽ ഇതിങ്ങനെ നിരന്ന് ഫുള്ളിങ്ങനെ കവിഞ്ഞൊഴുകുന്ന ആ മനോഹരമായ ഭംഗി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഏകദേശം ഈ ഭാഗത്തൊക്കെയാണ് നമ്മുടെ വിക്രം അഭിനയിച്ച, അതുപോലെ തന്നെ പൃഥ്വിരാജും നമ്മുടെ ഐശ്വര്യറായൊക്കെ അഭിനയിച്ച രാവൺ സിനിമയുടെ ഷൂട്ടിംഗ് നടന്ന ഷൂട്ടിംഗ് സെറ്റൊക്കെ ആയിരുന്നു ഈ ഭാഗത്ത്. പക്ഷെ ഇപ്പോൾ അന്നേരം നമുക്ക് വഴി ആ കാണുന്ന പ്രോ ആ വഴി കൂടിയൊക്കെ നമുക്ക് വരാമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവർ ത്രൂ ഇവരുടെ ഒരു കൺട്രോളിൽ വരാൻ വേണ്ടിയിട്ടായിരിക്കും ആ ഒരു വഴിച്ചാൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു മോള സെറ്റ് ചെയ്ത് അതുവഴി മാത്രം വഴിയാക്കി. ഇതുണ്ട്. രാവിലെ ആണെങ്കിൽ പോലും ഇവിടുത്തെ തിരക്ക് നോക്കിയേ, എന്ത് തിരക്കാ, നേരം വെളുത്തതേ ഉള്ളൂ. കൂടുതലും തമിഴന്മാരാ കേട്ടോ, തമിഴ്നാട് സ്വദേശികളാണ് കൂടുതലായിട്ട് ഇപ്പോൾ ഉള്ളത്.
അവിടത്തെക്കാളും ഭംഗി കിടക്കുന്നത് ഈ പരിസരത്തായതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷെ പോകുമ്പം ഈ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർ കൂടുതലും ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൽ നമ്മൾ ഈ വെള്ള വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി കൊണ്ട് നമ്മൾ വരുമ്പോൾ കാല് പലപ്പോഴും സ്ലിപ്പാകാൻ സാധ്യതയുണ്ട്. ബാക്കപ്പാ ബാക്കപ്പ്. പോര് പോര്, എങ്ങനെ നോക്കാതെ പോര്. ഈ താഴത്തേക്കുള്ള ഇറക്കം പോലെ അല്ല കേട്ടോ തിരിച്ചുള്ള കയറ്റം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചാലക്കുടി സ്റ്റാൻഡിൽ നിന്ന് എപ്പോഴും K S R T C ബസ്സുണ്ട് ഈ ഭാഗത്തേക്ക്. നമ്മളങ്ങോട്ട് വന്ന സമയത്തൊന്നും വലിയ വണ്ടിയൊന്നും ഇല്ലായിരുന്നു. കണ്ടോ, പിള്ളേരെ പറ്റിക്കുന്ന എല്ലാ സാധനവും ഉണ്ട്. ഇതാണ് എൻട്രൻസ്. കടകളൊക്കെ എല്ലാം ഓപ്പണായി. ഏകദേശം പത്ത് മണിയായി ഇപ്പോൾ. ഇനി നമ്മൾ പോണത് നേരെ വാഴച്ചാലിലേക്കാണ് കേട്ടോ. വാഴച്ചാൽ, മലക്കപ്പാറ, അങ്ങനെ വാൽപ്പാറ വഴി പോകാനുള്ള പ്ലാനാണ് നമ്മുടേത്. നമ്മൾ വാഹനങ്ങൾക്കൊക്കെ നാൽപ്പത് രൂപ അമ്പത് രൂപ അങ്ങനെ പല റേറ്റാണ് ഇവിടെ ഈടാക്കുന്നത്. അതുപോലെ തന്നെ അഡൽട്സിന് അൻപത് രൂപയാണ്, കുട്ടികൾക്ക് മുപ്പത് രൂപ, അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട് മൻസൂർ. നമ്മൾ വണ്ടിയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നൊരു ആറ് കിലോമീറ്റർ താണ്ടിയാൽ നമ്മൾ വാഴച്ചാലെത്തും.